പാണ്ടികശാല താഴെയങ്ങാടി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ സാബു മുഹമ്മദ്, സ്ത്രീരോഗ വിഭാഗം ഡോക്ടർ ഹസ്ന, എല്ല് രോഗ വിഭാഗം ഡോക്ടർ ഷഹീം ഹമീദ്, ഡോക്ടർ ജയശങ്കർ, ഡോക്ടർ നഹാസ് എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. തിരൂർ ട്രിനിറ്റി ഹോസ്പിറ്റൽ കാഴ്ച പരിശോധനയും ക്യാമ്പിൽ നടന്നു. ബ്ലഡ് പ്രഷർ, ഷുഗർ, എല്ല് ബലക്ഷയ, BMD ടെസ്റ്റും ക്യാമ്പിലുണ്ടായിരുന്നു. താഴെയങ്ങാടി പടിഞ്ഞാറേക്കര മദ്രസ ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അമാന ഹോസ്പിറ്റൽ ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ശിവദാസൻ, സെക്രട്ടറി സൈനുദ്ദീൻ, ട്രഷറർ മുഹമ്മദ് ഫാസിൽ, മുഹമ്മദ് യൂസഫ്, അച്യുതൻ, ഹമീദ്, അമാന ഹോസ്പിറ്റൽ സ്റ്റാഫ് അംഗങ്ങളായ ജിഷ, ആകാശ്, സാലിഹ, ഷഹസാദ്, ആൽഫി, ഫസ്ല, സ്നേഹ, PROമാരായ ഫസീല, സജ്ന, റിഫ, ഷമ്മാസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. The news live, Kuttippuram.